Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിന് തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. നമ്മൾ RT ഓഫീസിന് താഴെയായിട്ട്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മളെ ചാനൽ നെയിം ആണ് കേട്ടോ നമ്മളെ ഷോപ്പിൻ്റെ നെയിം വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് 58 60 സൈസിലുള്ള അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ 54 56 ഓൾറെഡി ചെയ്തിരുന്നു. നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പോൾ ഇത് നല്ലൊരു അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു മോഡലാണ്. നല്ലൊരു പ്രിൻറ്റഡ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. നല്ല കനം കുറഞ്ഞ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ്. 58 സൈസും 60 സൈസും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൽ നെക്കിൽ വന്നിട്ട് നല്ല അടിപൊളി എംബ്രോയ്ഡറിങ് ആട്ടോ. സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറിങ് ആണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറിങ് ആണ്. നമ്മൾ നോർമലി ഇടുന്നതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയാണല്ലോ എംബ്രോയ്ഡറിങ് ഒക്കെ വരുമ്പോൾ. അപ്പോൾ നല്ല ഭംഗിയുണ്ടോ കാണാൻ. 60 സൈസിൽ നമുക്കങ്ങനെ എംബ്രോയ്ഡറി വർക്ക് അതുപോലെ നല്ല നല്ല മോഡലൊക്കെ കിട്ടൽ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഡിസൈനുകൾ നമുക്ക് 60 സൈസിലും 58 സൈസിലും വന്നിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ലൈനായിട്ട് വന്നിട്ടുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ഷോളോട് ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല വലിയ ഷോളാട്ടോ. ഷോൾ നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഷോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നടുവശത്ത് കൂടെ ഇങ്ങനെ ഫ്ലവർ പോലെ വന്നിട്ടുണ്ട്. ഇതാണ് ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരുപാട് കൂട്ടുകാർ ഈദിൻ്റെ ടൈമിൽ നമ്മളെ ഷോപ്പ് എത്ര സമയം വരെ ഉണ്ടാവും എന്ന് ചോദിക്കാറുണ്ട്. രാവിലെ 9 മണി മുതൽ രാത്രി ഒരു 12 മണി വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പ് നമ്മൾ തുറന്ന് വെക്കാറുണ്ട്. ഏകദേശം ഒരു 4 മണി 5 മണി വരെയൊക്കെ നമ്മൾ ആളുണ്ട്. പക്ഷെ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത്രയും ടൈം നമ്മൾ ഷോപ്പ് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ ഇതായിട്ട്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഞാൻ ഡിസ്പ്ലേ ഇട്ടിട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല 60 സൈസിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തത് വന്നിട്ട് നല്ലൊരു ജംബോ സൈസ് 60-ലാണ് കേട്ടോ. ഷോൾ നൈറ്റി അല്ല, നൈറ്റിയാണ്. ജംബോ സൈസ് 60 സൈസിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെ ഇങ്ങനെ നടുവശം ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് കൂടെ അതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റും വന്നിട്ടുണ്ട്. 60 സൈസും അതുപോലെ 58 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ജംബോ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വെച്ചും ഓൾറെഡി നമ്മൾ ഷോൾ നെറ്റ് ചെയ്തിരുന്നു കണ്ടോ. ഏകദേശം ഇതിൻ്റെ ഒരു ചെസ്റ്റ് അളവ് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെസ്റ്റ് അളവ് വന്നിട്ടുണ്ട്. കാരണം ചിലവർക്കൊക്കെ വലിയ നൈറ്റ് വേണം, ജംബോ സൈസ് വേണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ അവർ കണ്ടോ, കാരണം ഇതിൻ്റെ പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. എല്ലാം കൂടി നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്ത കാരണം നമ്മൾ ഓൾറെഡി നമുക്ക് ഒരുപാട് സെയിലുള്ള മോഡലുകൾ, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സുള്ള മോഡലുകൾ മാത്രമാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്, മറ്റൊന്നും കാണിക്കാറില്ല. അപ്പോൾ ഈ ഒരു ജംബോ സൈസിൽ നമ്മളതിൽ ഒരുപാട് ഒരുപാട് മോഡൽ അവൈലബിൾ ആണ് കേട്ടോ.
ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റഡും അതുപോലെ നല്ല നല്ല പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൽ നമ്മൾ മോഡൽ നെറ്റിയും ഷോൾ നെറ്റിയും ഓൾറെഡി ചെയ്തായിരുന്നു. അപ്പോൾ ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് DTDC വഴിയാണ്. കാരണം ഇന്ന് വെച്ചാൽ നാളെ തന്നെ കിട്ടും. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ DTDC ആണ് കൂടുതലായിട്ട് യൂസ് ആക്കണേ കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ട് ഇതിൽ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി മെറ്റീരിയലുമാണ്. അതുപോലെ നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റഡും നല്ല അടിപൊളി പ്രിൻറ്റഡ് വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.